വിദേശ രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്കും സംസ്ഥാനത്തേക്കും ഏറ്റവും അധികം കടത്തിക്കൊണ്ടിരുന്നത് സ്വർണമായിരുന്നു. വിവിധ വിമാനത്താവളങ്ങളിൽ സ്വർണം കയ്യോടെ പൊക്കുന്ന ഒട്ടേറെ വാർത്തകൾ നാം ദിനംപ്രതി കേൾക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ ഹൈബ്രിഡ് കഞ്ചാവ് കടത്തുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് നാം ഏറെയും കേൾക്കുന്നത്. ഏറ്റവും അധികം നമ്മുടെ രാജ്യത്തേക്കും കേരളത്തിലേക്കും കള്ളക്കടത്ത് നടത്തുന്ന ഒരു വസ്തുവായി ഹൈബ്രിഡ് കഞ്ചാവ് മാറുന്നു. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് മാത്രം എഴുപത് ദശാംശം അഞ്ച് കിലോ ഹൈബ്രിഡ് കഞ്ചാവാണ് പിടികൂടിയത്. പതിമൂന്ന് പേരാണ് ഏഴോളം കേസുകളിൽ പിടിയിലായത്. ഇതിനിടെ കൊച്ചിയിലെ ഇന്റർനാഷണൽ പോസ്റ്റ് ഓഫീസിൽ നിന്നും ഒരു കിലോ ഹൈബ്രിഡ് കഞ്ചാവും കണ്ടെത്തി. കാക്കനാട് സ്വദേശിയുടെ വിലാസത്തിലായിരുന്നു കഞ്ചാവ് എത്തിയത്. ഇതുവരെയുള്ള എല്ലാ കേസുകളുടെയും അന്വേഷണം ബാങ്കോക്കിൽ എത്തി നിൽക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. ഹൈബ്രിഡ് കഞ്ചാവിന് പ്രിയം കൂടുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഹൈഡ്രോപോണിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വളർത്തിയെടുക്കാവുന്നതാണ് ഹൈബ്രിഡ് കഞ്ചാവ്. മണ്ണില്ലാതെ പോഷക സമ്പുഷ്ടമായ ലായനിയിൽ സസ്യങ്ങൾ വളരുന്ന ഒരു രീതിയാണ് ഹൈഡ്രോപോണിക് എന്ന് പറയുന്നത്. പോഷകങ്ങളുടെ അളവ്, പി എച്ച് മൂല്യം, വെളിച്ചം തുടങ്ങിയ ഘടകങ്ങളുടെ കൃത്യമായ നിയന്ത്രണമാണ് ഇതിന്റെ അടിസ്ഥാനം. ചെടികളുടെ വേഗത്തിലുള്ള വളർച്ച, ഉയർന്ന വിളവ് എന്നിവയും ഈ രീതിയിൽ ലഭ്യമാകുന്നു. ഈ രീതിയിൽ വളർത്തുന്ന കഞ്ചാവ് ഗുണനിലവാരം കൂടുതലായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. കൃത്രിമ വെളിച്ചത്തിൽ അടച്ചിട്ട എയർ കണ്ടീഷൻ ചെയ്ത മുറികളിലാണ് ഹൈഡ്രോ കഞ്ചാവ് വളർത്തുന്നത്. ഹൈഡ്രോപോണിക് കഞ്ചാവ് ഗുണനിലവാരത്തിൽ മികച്ചതാണെന്നും ഇന്ത്യയിൽ കാണപ്പെടുന്ന സാധാരണ കഞ്ചാവിനേക്കാൾ തീവ്രമായ ഗന്ധമുണ്ടെന്നും പറയപ്പെടുന്നു. ഉയർന്ന നിലവാരമുള്ള ഹൈഡ്രോ കഞ്ചാവിന് കിലോഗ്രാമിന് അറുപത് ലക്ഷം മുതൽ എൺപത് ലക്ഷം വരെ വില ലഭിക്കും. കഞ്ചാവ് നിയമവിധേയമാക്കിയ ആദ്യത്തെ തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യമാണ് തായ്ലൻഡ്. മെഡിക്കൽ ആവശ്യങ്ങൾക്കായാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടത്. പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കഞ്ചാവ് കൃഷി പരിപോഷിപ്പിക്കാനുള്ള നടപടികളും ആരംഭിച്ചു. കൃഷി വ്യാപിപ്പിക്കാൻ വീടുകളിൽ കഞ്ചാവ് ചെടികൾ വിതരണം ചെയ്യാൻ പോലും തായ്ലൻഡ് ആരോഗ്യവകുപ്പിന് പദ്ധതിയുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് തായ്ലൻഡിൽ ഹൈഡ്രോപോണിക് കൃഷി വർദ്ധിച്ചത്. ഇതോടെ ഇന്ത്യയിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും കള്ളക്കടത്തായി എത്തുന്ന ഹൈഡ്രോ കഞ്ചാവിന്റെ പ്രധാന ഉറവിടമായും ബാങ്കോക്ക് മാറുകയായിരുന്നു. നിയമത്തിലെ പഴുതുകളാണ് രാജ്യത്ത് കഞ്ചാവ് പ്രതിരോധത്തിൽ നിയമ സംവിധാനങ്ങൾക്ക് വെല്ലുവിളിയാകുന്നത്. ഒരു കിലോഗ്രാമിൽ താഴെ കഞ്ചാവ് കൈവശം വെക്കുന്നത് ജാമ്യം ലഭിക്കാവുന്ന കുറ്റമാണ്. സാധാരണ കഞ്ചാവിനും ഹൈബ്രിഡ് കഞ്ചാവിനും ഈ വ്യവസ്ഥ ബാധകമാണ്. ഇതിനാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഗ്രാം വരെ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിക്കപ്പെടുന്ന ഏതൊരാൾക്കും എളുപ്പത്തിൽ ജാമ്യം ലഭിക്കുന്ന സാഹചര്യമുണ്ട്. നിലവിൽ വിദേശത്തു നിന്നുമാണ് ഹൈബ്രിഡ് കഞ്ചാവ് ഇന്ത്യയിലും കേരളത്തിലും എത്തുന്നത്. എന്നാൽ ഇന്ത്യയിൽ തന്നെ ഇത്തരം ആധുനിക കൃഷിരീതി വ്യാപകമാക്കാനുള്ള സാധ്യതയാണ് മറ്റൊരു വെല്ലുവിളി. ഹൈഡ്രോപോണിക് സജ്ജീകരണങ്ങൾക്ക് കുറഞ്ഞ സ്ഥലം മാത്രമാണ് ആവശ്യമെന്നതിനാൽ അടച്ചിട്ട പ്രദേശങ്ങളിൽ പോലും ഇത്തരം കൃഷികൾക്ക് അവസരമുണ്ടാകും. ഹൈബ്രിഡ് കഞ്ചാവിന്റെ വർദ്ധിച്ചു വരുന്ന ലഭ്യത ഇന്ത്യയിലെ മയക്കുമരുന്ന് വിപണിയിൽ ഇതിന്റെ ആവശ്യകത വർദ്ധിപ്പിക്കാനും ഇടയാക്കും. കള്ളക്കടത്തും പ്രാദേശിക കൃഷിക്കും വഴിയൊരുക്കുമെന്നും ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകുന്നു. ഈ സാഹചര്യം തടയുന്നതിനുള്ള നടപടികളാണ് ഇപ്പോൾ നടക്കുന്നത്. സംസ്ഥാനത്തും ദേശീയ തലത്തിലുമുള്ള എൻഫോഴ്സ്മെന്റ് ഏജൻസികൾ കള്ളക്കടത്ത് സംഘങ്ങളെക്കുറിച്ചും ഹൈബ്രിഡ് കഞ്ചാവിന്റെ വിൽപ്പനയും കണ്ടെത്താനായുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോഴുള്ള നിയമങ്ങൾ അങ്ങേയറ്റം അപര്യാപ്തമാണെന്ന അഭിപ്രായമാണ് പൊതുവെ എല്ലാവർക്കുമുള്ളത്.
പൊളിച്ചെഴുത്തുകൾ അനിവാര്യമാണെന്ന് എല്ലാ കോണുകളിലും നിരീക്ഷണവും ഉയരുന്നുണ്ട്.